അനുഭവിച്ച ട്രോമ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഒരു ഒരു പുരുഷൻ ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അസോസിയേഷൻസിന്റെ എല്ലാം തലപ്പത്ത് സ്ത്രീകൾ വരണം, സ്ത്രീ സംവരണം ഉറപ്പാക്കണം എല്ലാ സംഘടനയിലും. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് ഇതാണ്, എല്ലാ സംഘടന ഈ സംഘടനകളെല്ലാം വർക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചു പേരുടെ മാത്രം കൈകളിൽ ഇരിക്കാതെ ഇതെല്ലാവർക്കും അതിനുള്ള സ്പേസ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. കൂടാതെ സ്ത്രീകൾ ഈ പറയുന്ന എല്ലാ സംഘടനകളുടെയും തലപ്പത്തേക്ക് വന്നെങ്കിൽ മാത്രമേ ഇവിടെ ഒരു മാറ്റം സംഭവിക്കുകയുള്ളൂ.
ഈ
ഈ നിവിൻ പോളിക്കെതിരെ ആരോപണം അത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലൊരു ആരോപണം പരാതിയാണെന്ന് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. കാര്യം ഒരു കാര്യം മാത്രം അറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ഇത്രയും ദിവസമായിട്ടും മിണ്ടാതിരുന്ന സംഘടന നിവിൻ പോളിക്കൊരു പ്രശ്നം വന്നപ്പോഴേക്കും മണിക്കൂറുകൾക്കകം പത്രക്കുറിപ്പിറക്കി. അത് സ്ത്രീകളുടെ വിഷയത്തിൽ ഇത്രയും ഒരു ആർജവം കാണുന്നില്ല.
ഇന്നലെ ഇപ്പം ഹൈക്കോടതി വളരെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ,
സ്വാഭാവികമായിട്ടും ഈ റിപ്പോർട്ടിൽ എന്തെങ്കിലും ക്രൈമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ടെങ്കിൽ അതിൽ കേസെടുക്കേണ്ടി വരും.
തീർച്ചയായിട്ടും കേസെടുക്കണം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ മൊഴി നൽകിയ ആളുകളൊക്കെ ഈ ഒരു ഇനി തുടർ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അങ്ങനെ?
സംശയമാണ്. കാര്യം എല്ലാവർക്കും ഭയമായിരിക്കും. കാര്യം ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണിത്.